IPLൽ 6 തുടർ പരാജയങ്ങൾക്ക് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു വിജയവഴിയിൽ തിരിച്ചെത്തിയിരുന്നു. ഉജ്ജ്വല വിജയങ്ങളുമായി കുതിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് എവേ മത്സരത്തിൽ RCB ഞെട്ടിച്ചത്. ഈ ജയം RCBയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ഇനി എന്താണ് വേണ്ടത് എന്ന് നോക്കാം. ജയിക്കാനായെങ്കിലും പോയിന്റ് പട്ടികയിൽ RCB ഇപ്പോഴും അവസാന സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. RCBക്കും പഞ്ചാബിനും 4 പോയിന്റ് വീതമാണുള്ളത്. മികച്ച നെറ്റ് റൺ റേറ്റിൽ RCBയെ പിന്തള്ളി പഞ്ചാബ് ഒരു സ്ഥാനം മുന്നിലേക്കെത്തുകയായിരുന്നു. പഞ്ചാബിനെ അപേക്ഷിച്ച് RCB ഒരു മത്സരം കൂടുതൽ കളിച്ചു കഴിഞ്ഞു. അതേസമയം ഇന്ന് പഞ്ചാബ് കൊൽക്കത്തയ്ക്കെതിരെ ഇറങ്ങുന്നുണ്ട്. 9 മത്സരങ്ങളിൽ 2 വിജയവും 7 തോൽവിയുമടക്കം 4 പോയിന്റാണ് RCBക്കുള്ളത്. പഞ്ചാബ് 8 മത്സരങ്ങളിൽ 2 ജയിച്ചപ്പോൾ ശേഷിച്ച 6ലും തോൽവി ഏറ്റുവാങ്ങി. RCBയുടെ നെറ്റ് റൺ റേറ്റ് -0.721ഉം പഞ്ചാബിൻ്റേത് -0.292ഉമാണ്. RCBയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. ഇനി 5 മത്സരങ്ങളാണ് സീസണിൽ RCBക്ക് ശേഷിക്കുന്നത്. ഇവയിലെല്ലാം വിജയം കൊയ്യാനായാൽ മാത്രമേ RCBക്ക് നേരിയ പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുള്ളൂ. വെറും ജയം കൊണ്ട് മാത്രം RCBക്ക് പ്ലേ ഓഫിൽ കടക്കാനാവില്ല. മികച്ച മാർജിനോടുകൂടി വിജയിച്ചെങ്കിൽ മാത്രമേ നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താനും RCBക്ക് സാധിക്കുകയുള്ളൂ. അതുകൂടാതെ മറ്റ് ടീമുകളുടെ മത്സരഫലവും കൂടി RCBക്ക് ആശ്രയിക്കേണ്ടതായിട്ടുണ്ട്. ഈ 3 കാര്യങ്ങളും ഒത്തുവന്നെങ്കിൽ മാത്രമേ RCBയെ പ്ലേ ഓഫിൽ കാണാൻ സാധിക്കുകയുള്ളൂവെന്നതാണ് യാഥാർത്ഥ്യം. ഇനിയുള്ള ഓരോ മത്സരവും RCBക്ക് do or die മത്സരങ്ങൾ തന്നെയാണ്. ഏതെങ്കിലും ഒന്നിൽ തോറ്റാൽ അത് അവരുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിക്കും. ശേഷിച്ച 5 കളികളിൽ RCBക്ക് 2 തവണ ഗുജറാത്ത് ടൈറ്റൻസുമായി കൊമ്പുകോർക്കേണ്ടതായുണ്ട്. കൂടാതെ Punjab Kings, Delhi Capitals, Chennai Super Kings എന്നിവരുമായും RCB കൊമ്പുകോർക്കും. RCBയുടെ അടുത്ത പോരാട്ടം അഹമ്മദാബാദിൽ 28-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ്. അടുത്ത മാസം 18-ന് CSKയുമായുള്ള മത്സരത്തോടെ ലീഗ് ഘട്ടത്തിൽ RCBയുടെ കളികൾ പൂർത്തിയാവും.